ഹായ് ഫ്രണ്ട്സ്, എല്ലാ പെറ്റ് ലവേഴ്സിനും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ അടുത്ത് നിന്ന് എത്തിയുള്ളത് നല്ല അടിപൊളി കുറച്ച് പപ്പീസ്, ഡോഗ്സ്, Persian cats എന്നിവ എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള പപ്പികളെ നോക്കുന്നെങ്കിൽ നമ്മളെ വീഡിയോ ഒന്ന് ഫുൾ ആയിട്ട് തന്നെ കാണാൻ വേണ്ടി മാക്സിമം നോക്കുക. പിന്നെ നിങ്ങളുടെ അടുത്ത് ഇതുപോലെ തന്നെ പപ്പീസുകളോ കിറ്റൻസുകളോ കൊടുക്കുകയാണെങ്കിൽ നമ്മളൊന്ന് ബന്ധപ്പെട്ടാൽ മതി. നമ്മളെ കോൺടാക്ട് നമ്പറാണ് സ്ക്രീനിലേക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സെയിലിനായിട്ട് പെറ്റ്സിലെ ആൾക്കാർ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയക്കുക. നമുക്ക് ഇതുപോലെ തന്നെ വീഡിയോയ്ക്ക് തന്നെ ചെയ്യാവുന്നതാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഫസ്റ്റ് ആയിട്ട് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ എത്തിയിട്ടുള്ളത് നല്ല അടിപൊളി ഹസ്കിയുടെ കുറച്ച് പപ്പീസുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും നല്ല ഷോ ക്വാളിറ്റി ഒക്കെ വരുന്ന ഹസ്കിയുടെ മെയിലിനോ ഫീമെയിലിനൊക്കെ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവർ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ഇന്നത്തേക്ക് മുപ്പത്തി എട്ട് ദിവസം ഏജുള്ള പപ്പീസ് ഇവരുടെ അടുത്ത് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ നല്ല ടോപ്പ് ക്വാളിറ്റിയിൽ വരുന്ന മെയിൽസും ഫീമെയിൽസും ഇവരുടെ അടുത്ത് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പപ്പീസ് കിടക്കുന്ന ലൊക്കേഷൻ വരുന്നത് എറണാകുളത്താണ്. എറണാകുളം പെരുമ്പാവൂരാണ് കറക്റ്റ് പ്ലേസ്. ഈ സ്ഥലത്തുനിന്ന് എല്ലാ സ്ഥലത്തേക്കും ഡെലിവറി അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡെലിവറി ചാർജ് അറുന്നൂറ് രൂപയായിരിക്കും. അപ്പോൾ നമ്മൾ കാണുന്നതിൽ ഇപ്പോൾ സ്റ്റാൻഡേർഡ് കോട്ട് വരുന്നതും വോളി കോട്ട് വരുന്ന പപ്പീസും ഇവരുടെ അടുത്ത് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ സ്റ്റാൻഡേർഡ് കോട്ട് വരുന്നതിന് റേറ്റ് എന്ന് പറയുമ്പോൾ പത്തൊമ്പത് ടു ഇരുപത്തൊന്നാണ്. വോളി കോട്ടിന് വരുന്നത് ഇരുപത്തിനാല് ടു മുപ്പത് കെ റേഞ്ചിലാണ്. അപ്പോൾ ടോട്ടൽ ഇപ്പോൾ ആറ് പപ്പീസാണ് സെയിലായിട്ടുള്ളത്. നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മേടിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ ഇവർക്ക് വാട്സപ്പിലോ insta യിലോ മെസ്സേജ് അയക്കുക. ഇവർ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്കും അതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നമ്മൾ എത്തിയത് നിങ്ങൾക്ക് ഫ്ലാറ്റുകളിലൊക്കെ വളർത്താൻ പറ്റിയൊരു ബ്രീഡാണ്. ഷിറ്റ്സുവിൻ്റെ കുറച്ച് പപ്പീസാണ് എത്തിയുള്ളത്. അപ്പോൾ ഇവരുടെ അടുത്ത് ആറ് പപ്പീസാണ് കൊടുക്കാനുള്ളത്. അഞ്ച് മെയിൽ പപ്പീസും ബാക്കിയുള്ള ഒന്ന് വരുന്നത് ഫീമെയിലാണ്. അപ്പോൾ ഇന്നത്തേക്ക് നാൽപ്പത്തി അഞ്ച് ദിവസം ഏജുള്ള പപ്പീസാണ് ഉള്ളത്. അപ്പോൾ നല്ല ക്യൂട്ടും ഹെൽത്തി ആയിട്ട് കാണുന്ന ആറ് പപ്പീസ് തന്നെയാണ് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ. ഇവരുടെ ലൊക്കേഷൻ വരുന്നത് കണ്ണൂരാണ്. കണ്ണൂരിലെ കറക്റ്റ് പ്ലേസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ആക്റ്റീവ് ആയിട്ട് കാണുന്ന പപ്പീസ് തന്നെയാണ്. ഇതിന് റേറ്റ് വരുന്ന ഒരു പപ്പിക്ക് പതിനെട്ടായിരമാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇതിന്റെ പേരൻസിന്റെ ഫോട്ടോസ് ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരുടെ നമ്പർ കമന്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇവരെ കോൺടാക്ട് ചെയ്ത് നോക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ നിങ്ങൾക്ക് ഏത് പപ്പിയാണോ വേണ്ടത് നിങ്ങൾ താഴെ കമൻ്റ് ആയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്തിടുക. നമ്മൾ പെട്ടെന്ന് സെറ്റാക്കാൻ വേണ്ടി നോക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്തായിട്ട് ഫ്രണ്ട്സ് എത്തിയുള്ളത് ഒരുപാട് ആൾക്കാർ ചോദിച്ച പോലെ തന്നെ Rajapalayam ത്തിന്റെ കുറച്ച് പപ്പീസാണ്. അപ്പോൾ നമ്മുടെ അടുത്ത് എത്തിയുള്ളത് Kozhikode നിന്നാണ്. ഇതിൽ മെയിലും ഫീമെയിലും ഉണ്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ആറ് പപ്പീസാണ് ടോട്ടലായിട്ട് ഇതിലുള്ളത്. അപ്പോൾ Rajapalayam ത്തിന്റെ പപ്പികളൊക്കെ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ബോക്സൊക്കെ ചോദിച്ചിട്ട് നമ്മളോട്. അപ്പോൾ Kozhikode നിന്നാണ് ഈ പ്രാവശ്യം എത്തിയുള്ളത്. കോഴിക്കോട് കറക്റ്റ് പ്ലേസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പേരൻസിൻ്റെ ഫോട്ടോയും ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് മുപ്പത് ദിവസമായിട്ടുണ്ട് പപ്പീസിന് വരുന്ന പ്രായം. ഇതിന് റേറ്റ് വരുന്നത് ഒരു പപ്പിക്ക് ഇരുപതിനായിരമാണ് ചോദിക്കുന്നത്. അപ്പോൾ രണ്ട് മെയിൽ പപ്പീസും ഉണ്ട്, നാല് ഫീമെയിൽസും ഉണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. അവരുടെ കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ എത്തിയുള്ളത് യൂറോപ്യൻ Doberman ആണ്. അപ്പോൾ കോട്ടയത്ത് നിന്നാണ് ഈ പപ്പീസ് വരുന്ന ലൊക്കേഷൻ. അപ്പോൾ നാൽപ്പത്തൊന്ന് ദിവസമായിട്ടുള്ള പപ്പീസാണ് ഇവിടെ അടുത്ത് കൊടുക്കാനുള്ളത്. നല്ല അടിപൊളി കുറച്ച് പപ്പീസ് തന്നെയാണ്. കോട്ടയം കറക്റ്റ് പ്ലേസ് സ്ക്രീനിലുണ്ട്. ഇതിൻ്റെ പേരൻസിൻ്റെ ഫോട്ടോസും വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ യൂറോപ്യൻ Doberman ആണ് നോക്കുന്നെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. ഇതിലിപ്പോൾ അഞ്ച് ഫീമെയിൽസ് ഉണ്ട് ഡോബർമാൻ്റെ. അപ്പോൾ ബ്ലാക്ക് ആൻഡ് വരുന്നതും ടാൻ കളറിൽ വരുന്ന പപ്പീസ് ഇവരുടെ അടുത്ത് കൊടുക്കാനായിട്ടുണ്ട്. ഒരു പപ്പിക്ക് റേറ്റ് വരുന്നത് പതിനാലായിരമാണ് ചോദിക്കുന്നത്. അപ്പോൾ നാൽപ്പത്തൊന്ന് ദിവസമായിട്ടുണ്ട് പ്രായം. ഓൾ കേരള ഡെലിവറിയും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് കോട്ടയത്ത് നിന്ന്. ഇതിൻ്റെ ഓണർ നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക.
ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തായിട്ട് നമ്മുടെ അടുത്ത് എത്തിയിട്ടുള്ളത് കുറച്ച് Persian cats ആണ്. അപ്പോൾ ഡോൾഫേസിൽ വരുന്ന കുറച്ച് നല്ല അടിപൊളി kittens ആണ് എത്തിയുള്ളത്. അപ്പോൾ ഈ കാണുന്ന പോലെ തന്നെ ഏഴ് kittens ആണ് കൊടുക്കാനുള്ളത്. ഡോൾഫേസ് ആണ്. അപ്പോൾ ഇതിലിപ്പോൾ രണ്ട് മെയിലും ഉണ്ട്, അഞ്ച് ഫീമെയിൽസും ഉണ്ട്. ഏകദേശം അറുപത് വയസ്സായിട്ടുണ്ട് പ്രായം. അപ്പോൾ ഇതിൽ ഒന്നിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ കിറ്റൻസിനൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. അവരുടെ ലൊക്കേഷൻ വരുന്നത് കൊല്ലത്താണ്. Kollam to all over delivery ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മദർ കാറ്റും സെയിലിനിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഏജ് വരുന്നത് മൂന്ന് വയസ്സോളം ആയിട്ടുണ്ട്. അതിന് റേറ്റ് അവർ ചോദിക്കുന്നത് നാലായിരം രൂപയാണ്. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാറ്റും കൂടി അവരുടെ അടുത്ത് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ അതിനിപ്പോൾ ഏകദേശം ഒരു വയസ്സായിട്ടുണ്ട് പ്രായം. അതിൻ്റെ റേറ്റ് അവർ ചോദിക്കുന്നത് അയ്യായിരം രൂപയാണ്. അപ്പോൾ ആരെങ്കിലൊക്കെ എല്ലാം കൂടി ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ അവർ റേറ്റ് മാക്സിമം അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് തരുന്നതായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സിംഗിൾ വേണ്ട ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ അവരെ കോൺടാക്ട് ചെയ്ത് നോക്കുക. അവരുടെ നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ഇതായി കാണുന്ന പോലെ തന്നെ ലാബിൻ്റെ ഒരു ക്രോസ് ഡോഗാണ് എത്തിയുള്ളത്. ഏകദേശം അഞ്ച് മാസത്തോളം ഏജുള്ളൊരു ലാബിൻ്റെ ക്രോസ് ഡോഗാണ് നമ്മുടെ അടുത്ത് എത്തിയുള്ളത്. അപ്പോൾ കോഴിക്കോടാണ് പ്ലേസ്. അപ്പോൾ ഇതിനവർ ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുമ്പോൾ ആയിരം രൂപയാണ്. ഫീമെയിലാണ് ലാബിൻ്റെ. അപ്പോൾ കോഴിക്കോടിലെ കറക്റ്റ് പ്ലേസ് വരുന്നത് നമ്മൾ കറക്റ്റ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് കാണുന്ന ഒരു ഡോഗാണ്. പിന്നെ ഡെലിവറി ഒന്നും ഇല്ല. താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. ഇവരുടെ നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെടുക. അപ്പോൾ അടുത്തായിട്ട് നല്ല ക്വാളിറ്റി വരുന്ന ഷിറ്റ്സുവിൻ്റെ കുറച്ച് പപ്പീസ് എത്തിയിട്ടുണ്ട്. ഷോ ക്വാളിറ്റി പപ്പീസാണ് എത്തിയുള്ളത്. അപ്പോൾ ഇതിലിപ്പോൾ എട്ട് പപ്പീസ് കൊടുക്കാനുണ്ട്. മെയിലും ഫീമെയിലും എല്ലാം തന്നെ അവരുടെ അടുത്ത് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് മുപ്പത്തി ഒമ്പത് ദിവസത്തോളം ഏജുള്ള പപ്പീസാണുള്ളത്. അപ്പോൾ നല്ല ഹെയർ ക്വാളിറ്റി ഒക്കെ വരുന്ന ഷിറ്റ്സുവിൻ്റെ മെയിലിനോ ഫീമെയിലിനൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അവരുടെ അടുത്ത് വിത്ത് കെ സിയും വിത്തൗട്ട് കെ സിയും അവൈലബിൾ ആണ്. അവരുടെ ലൊക്കേഷൻ വരുന്നത് എറണാകുളത്താണ്. എറണാകുളം പെരുമ്പാവൂരാണ് correct place. Ernakulam to all over Kerala delivery അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു പപ്പിയുടെ റേറ്റ് വരുന്നത് പതിനൊന്നായിരമാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഒരു ഡോഗാണ് ഇവർ എത്ര ചെറിയൊരു റേറ്റിന് കൊടുക്കുന്നത്. ഇവരെ കനാലിൻ്റെ ഒരു ഓഫർ പ്രൈസാണ് ഇത്. അപ്പോൾ നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവരെ നമ്പറിലേക്ക് ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. അവരെ insta I D നമ്മൾ അതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഷിറ്റ്സുവിനൊക്കെ നല്ല ടോപ്പ് ക്വാളിറ്റി പപ്പികളെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. ഇവരെ കോൺടാക്ട് നമ്പർ കിട്ടാൻ വേണ്ടി കമന്റ് ബോക്സ് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ഇതാ ഈ കാണുന്ന ഗ്രേറ്റ് ഡേൻ്റെ ഒരു ഡോഗാണ് എത്തിയുള്ളത്. അപ്പോൾ ഒന്നര വയസ്സോളം ഏജുള്ള ഒരു ഫീമെയിലാണ് നമ്മളടുത്ത് ഇപ്പോൾ സെയിലിനായിട്ട് എത്തിയുള്ളത്. അപ്പോൾ നല്ല ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു ഡോഗ് തന്നെയാണ്. നമ്മൾ കാണുന്ന പോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡോഗാണ്. അപ്പോൾ ഗ്രേറ്റ് ഡേൻ്റെ ഒക്കെ ഫീമെയിലൊക്കെ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇവരത് ബന്ധപ്പെട്ട് നോക്കുക. അവരുടെ ലൊക്കേഷൻ വരുന്നത് ആലപ്പുഴയാണ്. അപ്പോൾ ഒന്നര വയസ്സുള്ള ഒരു ഫീമെയിലാണ് ഇവരുടെ അടുത്തുള്ളത്. ഇതിന്റെ റേറ്റ് അവർ ചോദിക്കുന്നത് മുപ്പത്തയ്യായിരം രൂപയാണ്. അപ്പോൾ Alappuzha to all over delivery അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ അവരുടെ നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് ഫ്രീ അഡോപ്ഷൻ ആയിട്ടൊരു ഡോഗാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ പഗ്ഗിൻ്റെയും സ്പിറ്റ്സിൻ്റെയും ക്രോസ് ആണ്. അപ്പോൾ ഫ്രീ അഡോപ്ഷൻ ആണ്. ഏകദേശം മൂന്ന് വയസ്സായിട്ടുണ്ട് ഡോഗിൻ്റെ പ്രായം. മെയിൽ ഡോഗാണ്. അപ്പോൾ ഇതിൻ്റെ സ്ഥലം വരുന്നത് വയനാടാണ്. കറക്റ്റ് പ്ലേസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡോഗിനെ അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ഇവരുടെ നമ്പറിലേക്ക് ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. പിന്നെ ഡെലിവറി അവിടെ ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി മാക്സിമം നോക്കുക. അപ്പോൾ അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്ക് വേണ്ടി ഇവരുടെ നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക.
അപ്പോൾ ലാസ്റ്റായിട്ട് നമ്മുടെ അടുത്തൊരു പപ്പിയും കൂടി അഡോപ്ഷനായിട്ട് എത്തിയിട്ടുണ്ട്. നാടൻ്റെ ക്രോസാണ്. അപ്പോൾ ഈ ഒരു പപ്പിയുടെ പ്രായം രണ്ട് മാസമായിട്ടുണ്ട്, ഫീമെയിലാണ്. അപ്പോൾ നല്ല ക്യൂട്ടായിട്ട് കാണുന്ന ഒരു പപ്പിയാണ്. അപ്പോൾ ഈ പപ്പീനെ അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. പിന്നെ ഈ സ്ഥലത്തിന് അടുത്തുള്ള സ്ഥലത്തേക്ക് അവർ ഡെലിവറി ചെയ്ത് തരുന്നതായിരിക്കും ഫ്രീ ആയിട്ട്. അപ്പോൾ ഏകദേശം ഒരു റാന്നിക്ക് അടുത്തുള്ള ഇരുപത് കിലോമീറ്ററിനകത്തുള്ളൊരു ചുറ്റളവിൽ അവർ പപ്പീനെ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ട് നോക്കുക.